അതായത് നമുക്ക് ഈ ഓണം എന്ന് പറയുന്നത് തൃപ്പൂണിത്തറക്കാരനായ തൃപ്പൂണിത്തറ എന്ന് പറയുന്ന നമ്മുടെ അതായത് ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഒരു സാംസ്കാരിക സമ്മേളനത്തിന്റെ ഒരു വികാര എന്ന് പറയുന്നത് സാംസ്കാരിക സമ്മേളനം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അന്തസത്ത വാക്കിന്റെ ഒരു ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ മഹാബലി എന്ന് പറയുന്ന ബലി എന്ന് പറയുന്ന മഹാബലി, അദ്ദേഹം ഈ നമ്മുടെ കൊച്ചു കേരളമായ നമ്മുടെ കൊച്ചു കേരളം എന്ന് പറയുന്ന കേരളത്തിൽ തൃപ്പൂണിത്തറക്കാരനായ ആ മഹാബലി ഒന്ന് രണ്ട് വാക്കുകൾ മാത്രമേ പറയുന്നുള്ളൂ. നീണ്ട പ്രസംഗം നടത്തുന്നില്ല. അപ്പോൾ നീണ്ട പ്രസംഗം നടത്താന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ആശംസ, ഓണാശംസ, ശാന്തിയും സമാധാനവും. ശാന്തി സമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മതേതരത്വം. ഇപ്പൊ നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ തന്നെ, നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മതേതര രാഷ്ട്രീയം.